സുലൈമാൻ നബി അദ്ദേഹത്തിന്റെ സൈന്യത്തിൽ പക്ഷികളും ഉണ്ടായിരുന്നു പക്ഷികളെ പരിശോധിക്കുന്ന സമയത്താണ് അതിൽ ഹുതുഹുതു വന്നിട്ടില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത് പരിശുദ്ധ ഖുർഹാൻ സൂറത്തു നബ്ലി ആ ചരിത്രം നമുക്ക് പറഞ്ഞു മാലി അറൽ നിൽക്കുന്നുണ്ട് പക്ഷിയെ ഞാൻ ഈ കൂട്ടത്തിൽ കാണുന്നില്ല അംഖാനിബി വരാത്തവരുടെ കൂട്ടത്തിലാണല്ലോ മരങ്കൊത്തി ഉള്ളത് പിന്നീട് സുലൈമാൻ നബി അലൈഹി സ്ലാം പറയുന്നത് ഹുദുഹു വന്നിട്ടില്ല എങ്കിൽ ശിക്ഷ ഞാൻ നടപ്പിലാക്കും കഠിനമായി ഞാൻ ശിക്ഷിക്കും ഞാൻ അതിനെ കളയും അതിനെ കൊല ചെയ്യും അതിനെ വകവരു ഇനി വല്ല വ്യക്തമായ ന്യായങ്ങളും ഉണ്ടെങ്കിൽ കാരണങ്ങളും ഉണ്ടെങ്കിൽ അതിനാ കാരണം ബോധിപ്പിക്കാം അല്ലാത്ത പക്ഷം കൃത്യസമയത്ത് എത്താത്തതിന് ശിക്ഷ നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്ന് സുലൈമാൻ നബി പറയുകയാണ് അധികം താമസിച്ചില്ല ഹുദ്ഹുത് ഒരു സങ്കടവുമായി സുലൈമാൻ നബിയുടെ അരികിലേക്ക് എത്തുകയാണ് ഒരു സങ്കടവുമായിട്ടാണ് ആ പക്ഷിയുടെ വരവ് അത് വന്നുകൊണ്ട് സുലൈമാൻ നബിയോട് പറയുന്നു ഞാൻ വരുന്നത് സുലൈമാൻ നബിയെ യമനിലെ സബ ഗോത്രത്തിന്റെ നാട്ടിൽ നിന്നാണ് ഞാൻ വൈകാനുള്ള കാരണം ഞാൻ താമസിക്കാനുള്ള കാരണം ഞാൻ എത്തിയിട്ടുള്ളത് സഭയിൽ നിന്നാണ് ഒരു വാർത്തയുമായി വളരെ ദുഃഖകരമായ ദൃഢമായ ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത് എന്താണ് ആ പക്ഷിക്ക് പറയാനുള്ള സങ്കടം ആ സഭയിൽ ഒരു സ്ത്രീ ഭരണം നടത്തുന്നു എന്നാൽ ആ നാട്ടുകാരുടെ അവസ്ഥ എന്താണ് അവിടെയുള്ള രാജ്ഞിയും ആ നാട്ടുകാരും സൂര്യന് സുജൂത ചെയ്യുന്നു അള്ളാഹുവിന് പുറമെ സൂര്യനെ സുജൂത് ചെയ്യുന്ന അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ ആരാധിക്കുന്ന ഒരു കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞു അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് എത്തിയിട്ടുള്ളത് ഷെയ്താൻ അവരുടെ അമലുകൾ അവരുടെ പ്രവർത്തനങ്ങൾ അവർക്ക് അലങ്കാരമായി തോന്നിപ്പിച്ചിരിക്കുകയാണ് ഇപ്പൊ നോക്കൂ ഒരു നാട്ടിൽ ഷിർക്ക് കണ്ടപ്പോൾ ആ നാട്ടിൽ അള്ളാഹു അല്ലാത്തവരെ ചെയ്യുന്ന കാഴ്ച കണ്ടപ്പോൾ സങ്കടത്തോടുകൂടെ പ്രയാസപ്പെട്ട് ആ കാഴ്ച നോക്കി നിന്ന് സുലൈമാൻ നബിയുടെ അരികിലെ കോടിയെത്തി ആ സങ്കടം പറയുന്ന ഹുദുഹുദിനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട് എന്നിട്ട് ആ പക്ഷി പറയുന്നത് ഇതൊരു പ്രബോധകന്റെ മനസ്സ് ഇതായിരിക്കണം നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുമ്പോൾ എന്ന് വിളിച്ച് മുഹിയെ വിളിക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ ആ ഒരു സങ്കടം ഒരു പ്രബോധകന്റെ മനസ്സിൽ ഉണ്ടാകണം നമ്മുടെ നാട്ടിൽ ആയിരക്കണക്കിന് ജാരങ്ങൾ ആ ജാരങ്ങളിൽ മുസ്ലിം പേരുള്ളവർ സുജൂത് ചെയ്യുന്നത് കാണുമ്പോൾ മുസ്ലിം പേരുള്ളവർ കൈനീട്ടുന്നത് കാണുമ്പോൾ ഈ ഒരു സങ്കടം നമ്മുടെ മനസ്സിലുണ്ടാകണം കൈനീട്ടുന്നുവല്ലോ മറ്റുള്ളവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നുവല്ലോ നമ്മുടെ കുടുംബങ്ങളിൽ നാലപ്പാട്ടുകളും റാത്തീമുകളും നടക്കുമ്പോൾ ഈ ഒരു സങ്കടം ഒരു പ്രബോധകന്റെ മനസ്സിലുണ്ടാകണം എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി പറ്റി ഖുർആൻ പരിചയപ്പെടുത്തിയത് ഫലഅല്ലക മറ്റുള്ളവർ സ്വീകരിക്കാത്ത കാരണത്താൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടുമാറ് അള്ളാഹുവിന്റെ റസൂര് മാറി സ്വീകരിക്കുന്നില്ലല്ലോ എന്ന് ആലോചിച്ചു ഈ ഖുർആൻ എന്തുകൊണ്ട് ജനങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന സങ്കടം കൊണ്ട് സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് അള്ളാഹുവിന്റെ റസൂർ എത്തിയെന്ന് പറയുമ്പോൾ ഇതൊരു പ്രബോധകന്റെ ഒരു മുസ്ലിമിന്റെ ഗുണമാണ് അന്ന് സിഹ ദീൻ എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ് നമുക്ക് ആ ഗുണകാംക്ഷുണ്ടാകണം ആ ഗുണകാംക്ഷ ഉണ്ടെങ്കിൽ നമ്മൾ ആളുകളോട് പറയും പറയുന്നവരുടെ കൂടെ നമ്മൾ ഉണ്ടാകും നമസ്കാരം ആരെയും ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ ഏതാനും സമയം കഴിഞ്ഞാൽ നോഹറു ബാങ്ക് കൊടുക്കും നമ്മൾ ദോഹം നിസ്കരിക്കും എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ ഇല്ല നമ്മൾ നിസ്കരിക്കും റമദാനായി എല്ലാവരും നോമ്പ് നോൽക്കണം അത് ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ല റമദാനായി എന്നറിഞ്ഞാൽ നമ്മൾ നോമ്പ് നോക്കും നമുക്കറിയാം നിർബന്ധമാണ് നിസ്കാരം നിർബന്ധമാണ് പക്ഷെ അതുപോലെ ഒരു ബാധ്യത എനിക്കും നിങ്ങൾക്കുമുണ്ട് പ്രിയമുള്ള മുസ്ലിം സഹോദര നമ്മുടെ നാട്ടിൽ ആയിരങ്ങൾ ശിൽക്കിൽ കടിയുമ്പോൾ വിജാത്തുകളിൽ കടിയുമ്പോൾ അനാചാരങ്ങളിൽ കടിയുമ്പോൾ ദേവത്വം എന്നൊരു ബാധ്യത നമുക്കുണ്ടായിട്ട് എങ്ങനെയാണ് അത് നമ്മൾ വിസ്മരിച്ചു പോകുന്നത് അതുകൊണ്ട് ദേവത്തിൽ നമ്മൾ ഉണ്ടാകണം ദേവത്ത് ചെയ്യുന്നവരുടെ കൂടെ നമ്മൾ ഉണ്ടാകണം ഒറ്റക്കല്ല ഇവിടെ ഷിർക്കിന്റെ ശക്തികൾ അവർ സംഘടിച്ചുകൊണ്ടാണ് ഷിർക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നിരീശ്വരവാദികൾ അവർ സംഘടിച്ചുകൊണ്ടാണ് ഇവിടെ അവരുടെ നിരീശ്വരവാദം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടെ വിദേഹത്തിന്റെ കക്ഷികൾ അവരൊന്നിച്ചു നിന്നുകൊണ്ടാണ് വിദ്ദേഹത്തിനെ അതിന്റെ അതിനുവേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വേണ്ടി ഒന്നിക്കാൻ കുറിച്ച് ചിന്തിക്കാൻ ഒറ്റക്കല്ല ഒന്നിച്ചു നിന്നുകൊണ്ട് തൗഹീദിന്റെ ആളുകളായി മാറാൻ നമുക്ക് സാധിക്കണം വഖൂനു കൂടെ നിങ്ങൾ ഉണ്ടാകണം ഞാനും എന്റെ കുടുംബവും ഞങ്ങളിങ്ങനെ ഒറ്റക്ക് അല്ല വഖൂനു സ്വാദിക് ഉണ്ടാകണം വേണ്ടി സംസാരിക്കുന്നവർ ഒന്നിച്ചുണ്ടാകണം വൽത്തും ക്ഷണിക്കുന്ന ഒരു ഉമ്മത്തുണ്ടാകണം അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ ഒറ്റക്ക് നിൽക്കുന്ന അവസ്ഥയല്ല ഒറ്റക്ക് നിൽക്കുന്നവനെ ചെന്നായെ പിടിക്കും ആദ്യത്തിൽ ആവശ്യങ്ങൾ ഉണ്ടാകും പിന്നീട് പിശാജ് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ കഴിയും നമ്മുടെ കൺമുന്നിൽ നിന്ന് നമുക്ക് ആ കാഴ്ചകൾ കാണാൻ കഴിയും അതല്ല പിന്നെ റസൂറിന്റെ താക്കീതാണ് നിങ്ങൾ ഒറ്റപ്പെടരുത് കൂട്ടങ്ങൾ നിങ്ങളെ കൊണ്ടുപോകും ഒറ്റക്ക് നിൽക്കുന്ന ആട്ടിൻകുട്ടിയെയാണ് ചെന്നായകൾ കൊണ്ടുപോകുന്നത് നമുക്ക് ശ്രദ്ധീകളുടെ കൂടെ സ്വാധീനിക്കങ്ങളുടെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കണം പ്രിയമുള്ളവരെ പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണം ഇവിടെ ശക്തമായ ശിർക്കും വിദഗത്തും നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ വേണ്ടി സംസാരിക്കണം അതിനെക്കുറിച്ച് ആലോചിക്കണം അത്തരം ആലോചനകളിൽ ഷൂറകളിൽ നമ്മൾ ഉണ്ടാകണം ചില ആളുകൾ പറയും ക്ലാസിന് ഞാൻ വരാം ക്ലാസിന് താല്പര്യമില്ല മീറ്റിംഗ് അതൊന്നും ഇസ്ലാമല്ല അതിനോടൊന്നും താല്പര്യമില്ല എന്ത് മീറ്റിംഗ് മീറ്റിങ് ക്ലാസിന് വിളിച്ചോളിന് ഉണ്ടാകും ഹദീസ് ക്ലാസ്സിന് ഉണ്ടാകും ഖുത്ബക്ക് വരാം ജമാഅത്തിന് വരാം മീറ്റിംഗ് നിന്ന് ചെന്നിട്ടിന്റെ കാര്യം അതിന് കൂടി കിട്ടോ ഖുർആാനിന്റെ നാൽപ്പത്തിരണ്ടാം അദ്ധ്യായത്തിന്റെ പേര് ഒരു സൂറത്തിന്റെ പേര് കൂടിയാലോചന ഒന്നിച്ചിരുന്നു കൊണ്ടുള്ള ആലോചന അത് ദീനാണ് അത് പുണ്യകരമാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ് ഏതെങ്കിലും വ്യക്തികൾ തോന്നുന്നതിനനുസരിച്ച് ചെയ്തു പോകുന്നതല്ല ഇസ്ലാമിന്റെ സംസ്കാരം ഒരു നാട്ടിൽ തോഹീദ് ഉള്ളവരുണ്ടെങ്കിൽ ഒന്നിച്ചു കൂടണം അവരാലോചിക്കണം അവര് സ്വപ്നം കാണണം അവിടെയുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളെ കുറിച്ച് അവര് ചിന്തിക്കണം ഏതു കാര്യങ്ങളിലും നമ്മുടെ വീട്ടിലെ കാര്യമാണെങ്കിലും അതിൽ ഒരു ആലോചന നമുക്കുണ്ടാകേണ്ടതുണ്ട് അതിലൂടെ എത്രയോ പുണ്യങ്ങൾ നമുക്ക് നേടാൻ കഴിയും കേരളത്തിലെ തൗഹീദി പ്രബോധനത്തിന്റെ ചരിത്രം വായിക്കുമ്പോ അയോധികന്മാരായ പണ്ഡിതന്മാർ തിരൂരങ്ങാടിയിൽ നിന്ന് പരപ്പരങ്ങാടിയിലേക്ക് നടന്നു പോകുന്ന ഒരു കഥ വായിച്ചിട്ടുണ്ട് വളരെ പ്രായം ചെന്ന കേരളത്തിലെ ഒരു പണ്ഡിതൻ കൂടെയുള്ള ശിഷ്യൻ ചോദിച്ചു ഇതാ ആ കടയിൽ ചെന്നിട്ട് കുറച്ചു വെള്ളം നമുക്ക് ചോദിച്ചാലോ നല്ലതാകണ്ട് പത്ത് പന്ത്രണ്ട് കിലോമീറ്ററുകൾ നടന്നു പോകണം കുറച്ചു വെള്ളം അവിടെ ചെന്നൊന്ന് ചോദിച്ചാലോ എന്നാ പ്രബോധകന്റെ മറുപടി നിങ്ങൾ ചെന്ന് ചോദിക്കുക ഞാൻ ചോദിച്ചാൽ വെള്ളം കിട്ടുകയുമില്ല ചിലപ്പോ വേറെ ചിലത് കിട്ടുകയും ചെയ്യും തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ ദാഹിച്ചു വലഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം നിഷേധിക്കപ്പെട്ടിരുന്ന ഇന്നലകൾ ഉണ്ടായിരുന്നു ഇന്ന് ആ പ്രദേശത്ത് തൗഹീദിന്റെ ഒമ്പത് പള്ളികളുണ്ട് ഒമ്പതിലധികം പള്ളികളിൽ നിന്ന് തൗഹീദിന്റെ ഹുത്തുബകൽ നടക്കുന്നു ഇതെങ്ങനെയുണ്ടായി എന്താണ് ഈ മാറ്റത്തിന്റെ കാരണം ഒന്നിച്ചുള്ള ആലോചനകളാണ് നാടിനെ കുറിച്ചുള്ള ചിന്തകളാണ് ഷൂറകളാണ് പ്രബോധന പ്രവർത്തനങ്ങളാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ അത്തരം ആലോചനകളിലും ഷൂറകളിലും നമ്മൾ ഉണ്ടാകണം ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ അനന്തരങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തും നാം രേഖപ്പെടുത്തും രേഖപ്പെടുത്തും മരിച്ച കബറിൽ കിടക്കുമ്പോഴും നമ്മൾ ഇവിടെ ഒരു പ്രബോധന പ്രവർത്തനത്തിന് തുടക്കമിട്ടാൽ നമ്മുടെ കബറിലേക്ക് അത് രേഖപ്പെടുത്തും അത് എന്റെ അമല ഇവിടെ ഒരു കുറാൻ ക്ലാസ് തുടങ്ങി ഇവിടെ ക്ലാസ് തുടങ്ങി പത്തു പേര് വന്നു പത്തായിത്ത് ഒരാൾ പഠിച്ചാൽ അത് തുടങ്ങിയവനും നൂറായത്തിന്റെ പ്രതിഫല അത് വെറുതെ ഇട്ടുമ്പോൾക്ക് കിട്ടൂല അത് വെറുതെ ഇരിക്കുന്നവർക്ക് കിട്ടൂല അത് നമ്മുടെ കച്ചവടവും നമ്മുടെ ദുനിയവും അതിന്റെ പിറക ഓടുന്നവർക്ക് ലഭിക്കില്ല പേർ പത്തായത്തു വീതം പഠിച്ചു കഴിഞ്ഞാൽ ആ ഖുർആൻ ക്ലാസിന്റെ സംഘാടകൻ അതിനുവേണ്ടി ത്യാഗം ചെയ്തവർക്ക് അതിനു വേണ്ട അതിനെ കുറിച്ച് ചിന്തിച്ചവർക്ക് അതിനുവേണ്ടി വേണ്ടി പണം ചിലവഴിച്ചവർക്ക് അതിന്റെ പ്രതിഫലമുണ്ട് ഇവിടെ ഒരു പ്രഭാഷണം സംഘടിപ്പിക്കുന്നു ഒരു മനുഷ്യന് അതിലൂടെ ലഭിച്ചാൽ അതിലൂടെ ആ മനുഷ്യന്റെ സുജൂദും ആ മനുഷ്യന്റെ തക്ബീറും ആ മനുഷ്യന്റെ തഹ്‌ലീലും അവരുടെ ഖബറിലേക്കാണ് ലോകവസാനം വരെയുള്ള അവസാന മനുഷ്യന്റെ തസ്ബീഹിന്റെ കൂലി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിക്കും അവസാന മനുഷ്യന്റെ തക്ബീറിന്റെ കൂലി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിക്കും എന്തേ കാരണം ഈ നന്മക്ക് കാരണമായത് റസൂദ്ല്ലാഹി വസ്ലങ്ങളാണ് എങ്കിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ ചില പ്രബോധന പ്രവർത്തനങ്ങളിൽ അങ്ങനെ ചില നന്മകളിൽ നമ്മൾ കാരണക്കാരാകണം നമ്മൾ തുടക്കക്കാരാകണം ആ നന്മകൾ ചെയ്യുന്നവരുടെ കൂടെ നമ്മൾ ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അങ്ങനെ ഒരു മനസ്സ് നമുക്ക് നൽകി അനുഗ്രഹിക്കുന്നത് അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ് പലപ്പോഴും പ്രബോധന പ്രവർത്തനങ്ങളിൽ പല കാരണങ്ങൾ പറഞ്ഞ് മാറി നിൽക്കുന്നവരും ചില ആളുകൾ സമൂഹത്തിന്റെ ശ്രേണിയിൽ നിന്ന് തന്നെ മാറി നിൽക്കും സമൂഹവുമായിട്ടൊരു ബന്ധവുമില്ല അവരവരുടെ പ്രവർത്തനങ്ങളുമായി അവരിങ്ങനെ കഴിഞ്ഞുകൂടുന്നുട്ടിയുടെ കൂട്ടിലേക്ക് ചെല്ലുന്ന റസൂൽ വസ്ലം കുട്ടി ഉപ്പയുടെ മുഖത്തേക്ക് നോക്കാൻ ഉപ്പയുടെ മറുപടി ഖാസിം അബുൽ ഖാസിമിനെ അനുസരിച്ചോ അബുൽ ഖാസിമിനെ എന്റെ മകൻ അനുസരിച്ചോ ഇസ്ലാം സ്വീകരിച്ചോ െങ്ങനെയാണ് പറയാൻ കാരണമായത് കണ്ടാൽ ചിരിക്കാത്ത പരിഗണിക്കാത്ത ആ സമൂഹവുമായി ആ നാടുമായി ബന്ധമില്ലാതെ എല്ലാത്തിൽ നിന്നും അകന്നു കഴിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എങ്ങനെയാണ് ആ ജൂതന് അബുൽ ഖാസിമിന് അനുസരിക്കാൻ പറയുക അസൂൽഹിയുടെ പരിഗണന അയാൾക്കറിയാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി പെരുമാറ്റം അയാൾക്കറിയാം മാന്യത അയാൾക്കറിയാം അതാണ് അബുൽ ഖാസിമിനെ അനുസരിച്ചോ എന്ന് പറയാൻ കാരണമായത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറി നിന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പ്രശ്നമാണ് ഇവിടെ മൊത്തത്തിൽ പ്രയാസാണ് അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ മാൻ ഞാൻ എന്റെ തത്വ എന്ന് പറഞ്ഞു മാറി നിന്നു കഴിഞ്ഞാൽ ഈ ജനങ്ങളിലേക്ക് എങ്ങനെയാണ് തിലെത്തുക ഈ ജനങ്ങൾക്ക് എങ്ങനെയാണ് ദോഹീലെത്തുക എന്റെ കുടുംബത്തിൽ എല്ലാവരും ചെറുക്ക ചെയ്യുന്നവരാണ് അതുകൊണ്ട് അവരുമായി ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്നു കഴിഞ്ഞാൽ എന്റെ കുടുംബത്തിലേക്ക് എങ്ങനെയാണ് ദൗഹീതിന്റെ ആദർശം എത്തുക നമ്മൾ കൃത്യമായി ദർവാരംഗത്തുണ്ടാകണം സമൂഹത്തിന്റെ ഭാഗമായി നമ്മൾ ഉണ്ടാകണം പല ന്യായങ്ങളാണ് ആളുകൾക്ക് പണ്ടുഷാറായിരുന്നു ഇപ്പൊ കച്ചവട പുതിയ കടകൂടെ തുറന്നു ഇപ്പൊ നിന്ന് ടൈമില്ല എന്താ പറഞ്ഞതിന്റെ അർത്ഥം ഒരു അനുഗ്രഹം കൊടുത്തപ്പോ അള്ളാഹു സാമ്പത്തികമായ ഒരു ഭദ്രത നൽകിയപ്പോ ഇനി അള്ളാന്റെ വേണ്ടി എനിക്ക് ചെലവഴിക്കാൻ സമയമില്ല ഇനി ഞാൻ ആ ദുനിയാവിന്റെ പിറകെ പോകാൻ ഇപ്പൊ ജോലി ടൈറ്റ് ആണ് മെച്ചപ്പെട്ട ഒരു സാലറി ഉണ്ട് അതുകൊണ്ട് ധവത്തിന് എനിക്ക് സമയമില്ല ജോലിയിൽ ഒരു അനുഗ്രഹം കിട്ടിയപ്പോ ഇനി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി എനിക്ക് മാറ്റിവെക്കാൻ സമയമില്ല പല ന്യായങ്ങളാണ് പ്രബോധനത്തിൽ നിന്ന് ആളുകൾക്ക് മാറി നിൽക്കാൻ കുടുംബത്തിന് ഇഷ്ടമല്ല ഇഷ്ടല്ല ഇഷ്ടമല്ല എന്റെ കച്ചവടം എന്റെ വൂടുപണി എന്റെ ബിസിനസ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മാലിക് ദീനാറും കുട്ടനും നമ്മുടെ നാട്ടിലേക്ക് പായക്കപ്പലിൽ യാത്ര തിരിക്കുമ്പോ നമ്മൾ പറയുന്ന ഈ ന്യായങ്ങൾ അവർക്കില്ലേ ആ ന്യായങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവരിവിടേക്ക് യാത്ര തിരിച്ചു കടലിൽ തക്വീറും തഹലീരും തസ്ബീഹും ഭക്ഷണമാക്കി അള്ളാഹുവിൽ തവക്കുലാക്കി അവർ യാത്ര ചെയ്തതുകൊണ്ട് നമ്മൾ മുഹമ്മദും അഹമ്മദും ബഷീറുമായി മാറി അല്ലെങ്കിൽ നമ്മുടെ പേരെന്താണ് നമ്മുടെ ദീനേതാണ് ഈ സത്യം അറിയാത്തവര അറിയണമെന്ന ആഗ്രഹവുമായിട്ട് താബീകൾ സ്വഹാപാക്കൾ യാത്ര ചെയ്തതുകൊണ്ടല്ലേ ഈ ദീൻ നമുക്കെത്തിയത് നമ്മൾ ഈ ആദർശവും കെട്ടിപ്പിടിച്ച് അങ്ങനെ ഒളിച്ചിരിക്കുകയാണ് കുംഫ അന്താക്കീന് ചെയ്യണം ജനങ്ങൾക്ക് ഈ ആദർശം പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം സംഘമായി നമ്മൾ നിൽക്കണം സംഘമായി നിൽക്കണം നമ്മൾ ഒറ്റക്കല്ല ഒരു നാട്ടിൽ നമ്മൾ ഒറ്റക്കല്ലേ ഉണ്ടാകേണ്ടത് ഒന്നിച്ച് ദീനുള്ളവർ ഒന്നിച്ചു നിൽക്കണം സംഘമായി നിൽക്കൽ ദീനാണ് ആ സംഘമായി നിൽക്കുമ്പോൾ അതിനൊരു ഘടന ഉണ്ടാകും അതിനൊരു ഘടന വേണം തോന്നുന്നവർ തോന്നുന്നത് ചെയ്യലല്ല ഇസ്ലാമിൽ മൂന്ന് പേര് പോകുമ്പോൾ ഒരാൾ അമീറാകണം അത് ഘടനയാണ് മൂന്നാൾ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ അമീറാണ് അത് ഘടനയാണ് ആ ഘടന ദീനാണ് ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കണം ചൂറ ചെയ്യണം അങ്ങനെ സംഘമായി നിൽക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളുണ്ട് അതൊക്കെ വേറെ എന്തോ സാധനങ്ങളായിട്ടല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത് അതെല്ലാം നമുക്ക് ദീനിന്റെ ആശയങ്ങളായി തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത് അതുകൊണ്ട് സഹോദരന്മാരെ നമ്മൾ പ്രബോധനം നടത്തണം പ്രബോധന കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാക്കണം ലോഹ് നബി അലൈസ്ലാം നോക്കൂ ആരോടാണ് പറയുന്നത് ഇന്ന് പാലക്കാടും നാളെ മണ്ണാർക്കാടും അടുത്ത ദിവസം പെരിന്തൽമണ്ണയിലും ഓരോ ദിവസം ഓരോ നാട്ടിലാണ് അല്ലല്ലോ തൊള്ളായിരത്തി അൻപത് കൊല്ലം ഒരേ ആളുകളോടാണ് പറഞ്ഞത് ലാ ഇലാ തൊള്ളായിരത്തി അൻപത് കൊല്ലം ഒരേ ആളുകളോട് ഒരേ ആകർഷമാണ് പറഞ്ഞത് നാട് മാറുന്നില്ല ഇന്നലെ കണ്ടവനെയാണ് ഇന്ന് കാണാനുള്ളത് ഏ അവരൊന്നും മാറൂല അവിടൊക്കെ തനിച്ച കുറാഫത്താണ് അവിടൊക്കെ തനിച്ച വിദേഹത്താണ് അവരൊന്നും മാറാൻ പോകുന്നില്ല എന്നല്ല എന്താ നൂഹ് നബിയുടെ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം നിങ്ങളുടെ നാട്ടിൽ തൊള്ളായിരത്തി അൻപത് കൊല്ലം പറയാനുള്ള അവസരമുണ്ടെങ്കിൽ ആ തൊള്ളായിരത്തി അൻപത് കൊല്ലവും പറയണം നിർത്താൻ പറ്റൂല മാറൂല എന്ന് പറഞ്ഞ് പോരാൻ പറ്റൂല ആരുല്ല ഞാൻ ഒറ്റക്കാണെന്ന് പറഞ്ഞ് ആ പണി നിർത്താൻ പറ്റൂല ഒരു കൊല്ലം ഒരാളെ കിട്ടിയോ നൂഹ് നബി അലൈഹി ഇസ്ലാമിന് പത്ത് കൊല്ലം ഒരാളെ കിട്ടിയോ തൊള്ളായിരത്തി അൻപത് കൊല്ലത്തെ പ്രബോധനത്തിൽ നൂറിൽ താഴെ ആളുകളാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രബോധനത്തിൽ ആദർശം സ്വീകരിച്ചത് എന്താണോ നമുക്ക് ആടില്ല എന്നോ പേര് ഈ പള്ളിയിൽ ഒരുമിച്ച് ഒരുമിച്ചുകൂടിയ അത്രയാളുകൾ മക്കയിൽ മുസ്ലിമിങ്ങളായിട്ടുണ്ടോ ഉണ്ടോ കാണാൻ കഴിയില്ല അള്ളാഹുബിന്റെ റസൂലിന്റെ പ്രബോധനം അബുബക്രീഖ് ഉമർത്തനം സാബിത്തിന്റെ കവിതകൾ എന്തെല്ലാം ഉണ്ടായിരുന്നു ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ മക്കയിൽ എത്രയാളെ കിട്ടി അഞ്ഞൂറ് ആളെ കിട്ടിയോ നാനൂറ് ആളെ കിട്ടിയോ അത്രയൊന്നും ആളുകളില്ല നമുക്ക് എത്ര വലിയ ഞാമത്താണ് നമുക്ക് എത്ര വലിയ അനുഗ്രഹമാണ് ഒരു വലിയ ആൾക്കൂട്ടം ഉണ്ടായിട്ട് എന്ത് നമുക്ക് ഈ നാട്ടിലെ നാട്ടിലെതിരെ ഈ നാട്ടിലെ വിദേഹത്തിനെതിരെ ഈ നാട്ടിലെ പാവം മനുഷ്യർ അറിയാതെ നരകത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് ആ വഴി കാണിക്കാനുള്ള അവസരങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിക്കാത്തത് നമ്മൾ മാറി നിന്നാൽ നമ്മളെക്കാൾ ഹൈറായവരെ അള്ളാഹു കൊണ്ടുവരും ദീനിനൊന്നും സംഭവിക്കൂല ദീനുകൾ ഉണ്ടാകും അള്ളാഹു പകലമാളുകളെ കൊണ്ടുവരും അതുകൊണ്ട് പ്രിയമുള്ളവരെ നന്മകൾ നേടിയെടുക്കുക പറയാറുണ്ട് മദീന മുസ് കൊണ്ടുപോയി മദീന മുസ്അബ് കൊണ്ടുപോയി ഒന്നും അറിയാത്തൊരു നാടാണ് മദീന ആ മദീനയിലേക്ക് മുസ്അബ് ഇബ്നു ഉമൈർ എന്നൊരു ചെറുപ്പക്കാരൻ കടന്നു ചെന്ന് അവിടെയുള്ള മുടുവൻ അൻസാരികളുമായി അഖബയിലേക്ക് കടന്നു വരുന്ന രംഗം ചരിത്രത്തിന് കാണാം മദീനയിൽ ഇസ്ലാം എത്തിച്ചു ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്തിച്ചു അവർ മുസ്ലിമീങ്ങളായി മാറി ആ മുടുവൻ പുണ്യവും മദീനയുടെ പുണ്യം ചെറുപ്പക്കാരൻ കൊണ്ടുപോയി നമുക്കങ്ങനെ ചില പ്രദേശങ്ങൾ ഉണ്ടാകണം ഈ നാട്ടിൽ ഞാനാണ് തുടങ്ങിയത് ഈ പ്രദേശത്ത് ഞാനാണ് ആദ്യമായി പ്രബോധനം ആരംഭിച്ചത് അവിടെ ആദ്യമായി ഒരു സംസാരം സംഘടിപ്പിച്ചത് ഞാനാണ് അങ്ങനെ ഒരു കൊച്ചു നാടെങ്കിലും ഒരു കൊച്ചു പ്രദേശമെങ്കിലും അവിടെയുള്ള പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണം ഈ ദുനിയാതിൽ ഏറ്റവും വലിയ സൗഭാഗ്യം മരണപ്പെടുന്ന സമയത്ത് തൗഹീദുള്ള നാൽപ്പത് പേരുടെ ജനാധനമസ്കാരാണ് ഒരാൾ മരിച്ചാൽ ആരാണ് അവിടെ ഓടിയെത്താം ബിസിനസ്സുകാരനാണെങ്കിൽ കുറെ കച്ചവടക്കാരുണ്ടാകും നമ്മൾ എന്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുവോ അവരാണ് നമ്മളെ യാത്രയാക്കുക തൗഹീദി പ്രബോധനത്തിൽ ഉണ്ടോ പ്രിയമുള്ളവരെ തൗഹീദുള്ള മനുഷ്യരുടെ പ്രാർത്ഥന ഉണ്ടാകും ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും ഒരു ഓട്ടോ ഓടിക്കുന്ന വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്തപ്പോ ആ നാട്ടിലെ ആ മഹല്ലുവള്ളിയിൽ മൂന്നും നാലും തവണ ആളുകൾ തിങ്ങി നിറഞ്ഞ് ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നു നമസ്കാരങ്ങൾ വീണ്ടും വീണ്ടും നമസ്കാരങ്ങൾ നടക്കുന്നു എന്തേ കാരണം അദ്ദേഹത്തിന്റെ ആ മരണവാർത്ത അത് വാട്സപ്പില് മെസ്സേജായി പോകുമ്പോൾ അതിന്റെ അടിയിൽ ഒരു വാക്കുകൂടെ ഉണ്ടായിരുന്നു കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലെ റൂട്ട്സിൽ ദേവത്തിന്റെ യാത്രയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം സജീവമായി ഓരോ നാട്ടിലും ദേവ പ്രവർത്തനത്തിന് ഇറങ്ങിയ വ്യക്തിയാണ് അദ്ദേഹം അതുകൊണ്ട് കടിയുന്ന ആളുകൾ പരമാവധി ആളുകൾ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോ പേരറിയാത്ത നാടറിയാത്ത ഒന്നും അറിയാത്ത എത്രയോ മനുഷ്യർ ദീനെന്ന ഒരു കോർവയിൽ അവിടെ എത്തി അവർക്ക് വേണ്ടി ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അങ്ങനെ നമുക്കൊരു യാത്ര ഇപ്പൊ നമ്മൾ കുതിക്കണം ദീനുള്ള ദീനിനെ സ്നേഹിക്കുന്ന തൗഫീലുള്ള മനുഷ്യരുടെ പ്രാർത്ഥനകളുമായി നമുക്ക് വേണ്ടി ആത്മാർത്ഥമായ പ്രാർത്ഥനകളുമായി ഈ ലോകത്ത് നിന്ന് യാത്ര തിരിക്കാൻ നമുക്ക് സാധിക്കണം അള്ളാഹുദീനുള്ള തൗഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ